Hello viewers, welcome to my YouTube channel. So എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു തോട്ട്ഫുൾ ആയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് കാണിച്ചു തരാൻ പോകുന്നത്. savanaയിൽ നിന്ന് ഞാൻ വാങ്ങിയൊരു മൊബൈൽ ഹോൾഡറാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു ഐറ്റമാണ്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ വെറും 190 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. സോ പെട്ടെന്നൊക്കെ ചെറിയ ഗിഫ്റ്റൊക്കെ നമ്മുടെ ഫ്രണ്ട്സിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് ക്യൂട്ട് ഐറ്റംസൊക്കെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. സോ മൊബൈൽ ഹോൾഡേഴ്സാണ്. നമ്മൾ മൊബൈലിൽ ഫിലിംസും അതേപോലെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ മൊബൈൽ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടൊരു സപ്പോർട്ട് പോലെ യൂസ് ചെയ്യുന്നതാണ് ഈ മൊബൈൽ ഹോൾഡർ എന്ന് പറയുന്നത്. സോ നമ്മൾ സപ്പോർട്ടിന് വേണ്ടി വെക്കുന്ന സമയത്ത് ഈ ചെയർ മോഡലിൽ വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഓൾസോ ഈ രണ്ട് ഭാഗവും ഇല്ലേ, ഇതിങ്ങനെ മുട്ടിച്ച് വേണം വെക്കാൻ, എന്നാൽ മാത്രമേ ഇത് സെറ്റ് ആവത്തുള്ളൂ. സോ രണ്ട് സൈഡും അങ്ങനെ വെച്ച് കഴിയുമ്പം ഇത് കുറച്ച് ഉറപ്പുണ്ടാവും. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് മൊബൈൽ ഇങ്ങനെ പ്ലേസ് ചെയ്യാം. ആൻഡ് ഓൾസോ ഇത് നമുക്ക് ഏത് സൈഡിലേക്ക് വേണേലും തിരിപ്പിച്ച് വെക്കാം. നല്ല സ്മൂത്തായിട്ടും നല്ല ഫ്ലെക്സിബിളായിട്ടും നിൽക്കുന്ന ഒരു ചെയർ മോഡൽ മൊബൈൽ ഹോൾഡറാണ്. സോ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് ആണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank you.